പാത്രം കഴുകാനുണ്ടോ പാത്രം? പാത്രം മാത്രമല്ല, നമ്മുടെ മുതിർന്ന സഖാവ് കുറച്ചുകൂടി എടുത്തു പറഞ്ഞാൽ CPM general secretary MA Baby, അദ്ദേഹം കുട നന്നാക്കും, വെള്ളം കോരും, നന്നായി പാത്രം കഴുകും. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പെരുമാറ്റച്ചട്ടം പാലിച്ചുള്ള CPMന്റെ ഗൃഹസമ്പർക്ക പരിപാടിക്കിടെയാണ് തെരഞ്ഞെടുപ്പ് തോൽവി ഒഴിവാക്കാനായി ദേശീയ സെക്രട്ടറി വീട്ടുവേലക്കാരനായി മാറിയത്. വീടുകളിലെത്തുന്നവർക്കുള്ള എങ്ങനെ പെരുമാറണമെന്ന് നിർദ്ദേശിക്കുന്ന 10 പേജുള്ള സർക്കുലർ സംസ്ഥാന കമ്മിറ്റി കീഴ്ഘടകങ്ങൾക്ക് ഇക്കഴിഞ്ഞ നാളിൽ നൽകിയിരുന്നു. അതായത് വീട്ടുകാരോട് തർക്കിക്കാതെ വളരെ ക്ഷമയോടെ അവരെ കേൾക്കുകയും അവർക്ക് വേണ്ടത് ചെയ്തു നൽകണം എന്നും ഈ സർക്കുലറിൽ എടുത്തു പറയുകയാണ്. ഇതോടെയാണ് ഗൃഹസന്ദർശനത്തിനിടെ അടുക്കളയിൽ കയറി പാത്രം കഴുകിയ ദേശീയ സെക്രട്ടറി MA ബേബിക്ക് സോഷ്യൽ മീഡിയയിൽ വമ്പൻ പൊങ്കാലകൾ നിറയുന്നത്. വളരെ രസകരമായ കമന്റുകൾ ഇങ്ങനെയാണ്. ഹോട്ടലിൽ കയറി പൈസ കൊടുക്കാതെ പാത്രം കഴുകുന്നതൊക്കെ നാം സിനിമയിൽ കണ്ടിട്ടുണ്ട്, എന്നാലും എൻ്റെ ബേബിച്ചായ ഇതിത്തിരി കടന്നുപോയെന്ന് കമന്റുകൾ വരുന്നു. ഇനി മറ്റൊരു കമന്റ് ഇങ്ങനെയാണ്. സൗജന്യമായി വീട് ക്ലീനിങ്ങിന് ബന്ധപ്പെടുക, ഈ ഓഫർ ഇലക്ഷൻ കഴിയുന്നത് വരെ മാത്രം. ഗൃഹസന്ദർശനം നടത്തുന്ന വീട്ടിൽ CPM general secretary MA ബേബിയാണ് കിച്ചണിൽ പാത്രം കഴുകുന്നത്. ഇത് കഴിഞ്ഞു വേണം അടുത്ത പണിയെന്നും സ്ഥിരമായി കഴുകി തരുമെങ്കിൽ വീട്ടിലേക്കും വരണേയെന്നും കമന്റുകൾ പോകുന്നു. ഇങ്ങനെയാണെങ്കിൽ ഇലക്ഷൻ കഴിഞ്ഞാൽ MA baby Pinarayi വിജയന്റെ വീട്ടിൽ സ്ഥിരമായി പാത്രം കഴുകേണ്ടി വരുമെന്നും കമന്റുകൾ നിറയുകയാണ്. CPIM ഗൃഹസന്ദർശന പരിപാടിയിൽ അഖിലേന്ത്യാ സെക്രട്ടറി MA baby. ഈ ഗതിയൊന്നും ഒരു പാർട്ടിക്കും ഒരു നേതാവിനും ഉണ്ടാകാതിരിക്കട്ടെ. വീട് കയറി ഭരണനേട്ടം പറയാനില്ലെങ്കിൽ അടുക്കളയിൽ ചെന്ന് പാത്രം കഴുകിക്കൊടുത്ത് നടക്കാമെന്നും കഷ്ടമെന്നും തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ജനം പറയുന്നത്. ഉളുപ്പുണ്ടോ പരനാറുകളെ എന്ന് ചോദിച്ചിട്ടും കാര്യമില്ല അന്തം കമ്മികളോട്. പാത്രം കഴുകാൻ പോയിരിക്കുന്നു, ഇലക്ഷൻ കഴിയുന്നത് വരെ ഇനി എന്തെല്ലാം കാണണം. ദേശീയ സെക്രട്ടറി വീട്ടിൽ വന്ന പാത്രം കഴുകിത്തരും, സംസ്ഥാന സെക്രട്ടറി, ജില്ലാ സെക്രട്ടറി, അങ്ങനെ താഴേക്കുള്ളവർക്ക് വീട് വൃത്തിയാക്കുക, അടിച്ചു തുടയ്ക്കുക, ബാത്റൂം കഴുകുക, അങ്ങനെ പല വീട്ടു ജോലികളുമാണ് കൊടുത്തിരിക്കുന്നത്. ഒരു തെരഞ്ഞെടുപ്പ് തോൽവി ഒഴിവാക്കാൻ കേരളത്തിലെ CPM കാണിച്ചു കൂട്ടുന്ന കാഴ്ചകൾ എത്ര അരോചകമായി തന്നെ കൊണ്ടിരിക്കുന്നുവെന്നും ദിനംപ്രതി ഇത് കഷ്ടമെന്നും ജനം പറയുകയാണ്. ഒരു തെരഞ്ഞെടുപ്പ് തോൽവി ഒഴിവാക്കാൻ കേരളത്തിലെ CPIM കാണിച്ചു കൂട്ടുന്ന കാഴ്ചകൾ എത്ര മോശമായി കൊണ്ടിരിക്കുന്നുവെന്നും ദേശീയ സെക്രട്ടറി വീട്ടിൽ വന്ന പാത്രം കഴുകിത്തരും, താഴേക്കുള്ളവർക്ക് വീട് വൃത്തിയാക്കുക, അടിച്ചു തുടയ്ക്കുക, ബാത്റൂം കഴുകുക, അങ്ങനെ പല വീട്ടു ജോലികളുമാണ് കൊടുത്തിരിക്കുന്നത്. MA ബേബിയാണ് ഈ പാത്രം കഴുകുന്നത്. CPMന്റെ ഗൃഹസന്ദർശന പരിപാടിയാണ്. ഫൂളിഷ് ബ്യൂറോ മെമ്പറാണ്. ഇപ്പോൾ കക്കൂസ് മാന്തണമെന്ന് പറഞ്ഞാൽ മാന്തിത്തരും. പിണറായി വിജയന്റെ മാർഗനിർദ്ദേശത്തിൽ പെട്ടതാണ് ഈ കഴുകലും മാന്തലുമൊക്കെ.
നിങ്ങൾ ഇനി എന്ത് ചെയ്തിട്ടും കാര്യമില്ല തോൽവികളെ. ജനങ്ങൾ നിങ്ങളെ അടിച്ചോടിക്കാൻ ഇരിക്കുകയാണ്. ബംഗാളികൾ കേരളത്തിൽ ചെയ്യുന്ന എല്ലാ വേലയും ചെയ്യേണ്ടവരാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ഗതികേട്, ഭരണ നേട്ടമൊന്നും പറയാനില്ല. 10 വർഷം അടിച്ചു പൊളിച്ചു. ഇപ്പോൾ വീടുകൾ കയറിയിറങ്ങി സങ്കടം പറയുകയും പാത്രം കഴുകുകയും ജനങ്ങളെ കയ്യിലെടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇനി നിങ്ങൾ കക്കൂസ് കഴുകി കൊടുത്താലും ജനങ്ങൾ നിങ്ങളെ വിശ്വസിക്കില്ല. അത്രമാത്രം ദുരന്തമായിരുന്നു കഴിഞ്ഞ 10 വർഷക്കാലം കേരളം അനുഭവിച്ചത്. നാടോടിക്കാറ്റ് സിനിമയിലെ ശ്രീനിവാസന്റെ അവസ്ഥയാണ് MA baby സഖാവിനൊക്കെ പഞ്ചായത്തിൽ തോറ്റപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. കുട നന്നാക്കും, വെള്ളം കോരും, നന്നായി പാത്രം കഴുകും. ഭരണനേട്ടം പറഞ്ഞ് ജനങ്ങൾക്കിടയിൽ ഇറങ്ങാൻ കഴിയാതെ വരുമ്പോൾ അടുക്കളയിൽ കയറി പാത്രം കഴുകുന്ന CPM ബുദ്ധിജീവി MA baby. CPMന്റെ ഗൃഹസന്ദർശന പരിപാടി. ആദ്യം AKG സെന്ററിലേക്ക് വിളിക്കുക. നിങ്ങളുടെ വീട്ടിലെ പാത്രം കഴുകണമെങ്കിൽ 1-ൽ അമർത്തുക, തുണി കഴുകണമെങ്കിൽ 2-ൽ അമർത്തുക, മുറ്റമടിക്കണമെങ്കിൽ 3-ൽ അമർത്തുക. ഏത് സേവനവും ഇനി നിങ്ങളുടെ വിരൽത്തുമ്പിൽ. CPMന്റെ ഗൃഹസമ്പർക്ക പരിപാടികൾ പുരോഗമിക്കുന്നു. CPM ഭരിച്ച ബംഗാളിലെ ബംഗാളികൾ അന്തസ്സായി കേരളത്തിൽ വന്ന് ഹോട്ടലുകളിൽ പാത്രം കഴുകി ജീവിക്കുന്നു. CPM general secretary നഷ്ടപ്പെട്ട 4 വോട്ടിനു വേണ്ടി പാത്രം വരെ കഴുകുന്നു. കാലം പോയ പോക്കെയെന്നും കമന്റുകൾ വരികയാണ്. അതേസമയം ഇക്കഴിഞ്ഞ 15-ാം തീയതി മുതൽക്കാണ് ചെറു സ്ക്വാഡുകളായി CPM നേതാക്കളും പ്രവർത്തകരുമൊക്കെ ഗൃഹസന്ദർശനം ആരംഭിച്ചത്. വോട്ടർമാരെ പരമാവധി കേൾക്കുകയും തർക്കിക്കാതിരിക്കുകയും ചെയ്യണമെന്നതാണ് ഉപദേശം. വീട്ടിനുള്ളിലിരുന്ന് സംസാരിക്കണം. ആരോഗ്യ, വിദ്യാഭ്യാസ, ശാസ്ത്ര സാങ്കേതിക ക്ഷേമ പദ്ധതികളിൽ കൈവരിച്ച നേട്ടങ്ങൾ വിശദീകരിക്കണം. അഭിപ്രായ വ്യത്യാസം വന്നാൽ പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്താമെന്ന് പറഞ്ഞ് തർക്കം ഒഴിവാക്കണം. കോൺഗ്രസും BJPയുമായുള്ള കൂട്ടുകെട്ടാണ് തുടക്കത്തിൽ ഇവർ അവതരിപ്പിക്കേണ്ടത്. CPM മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കെതിരല്ലെന്നും സംഘപരിവാറുമായി സന്ധി ചെയ്തിട്ടില്ലെന്നും വിശദമാക്കണം. ന്യൂനപക്ഷ സംരക്ഷണമാണ് CPM ലക്ഷ്യം. വന്യജീവി ആക്രമണം, JB Koshy commission report, സ്വകാര്യ സ്കൂളുകളിലെ നിയമന അംഗീകാരം, നെല്ല് സംഭരണം, സർക്കാരിന്റെ കട എന്നിവ സംബന്ധിച്ച് സർക്കാർ നിലപാടുകൾ വിശദമാക്കണം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ സർക്കാർ സ്വാഗതം ചെയ്തതാണെന്ന് പറയണം. തെറ്റ് ചെയ്ത ഒരാളും രക്ഷപ്പെടരുത് എന്ന നിലപാടാണ് സർക്കാരിനെന്ന് പറയണം. പത്മകുമാറിനെതിരെ നടപടി എടുത്തില്ലല്ലോ എന്ന് ചോദ്യം ഉയരും. ഈ പ്രശ്നം ചർച്ച ചെയ്യുമ്പോൾ പത്മകുമാറിന്റെ തെറ്റിന്റെ സ്വഭാവം വ്യക്തമായിരുന്നില്ല. കുറ്റപത്രത്തിൽ അത് വ്യക്തമാകുന്ന ഘട്ടത്തിൽ ഉചിതമായ തീരുമാനം പാർട്ടി സ്വീകരിക്കും എന്നൊക്കെയാണ് ജനങ്ങൾക്ക് മറുപടി നൽകണമെന്നത് പ്രത്യേകം പറഞ്ഞാണ് ഇക്കൂട്ടരെയൊക്കെ വീടുകളിലേക്ക് അയച്ചിരിക്കുന്നത്. News desk, Kerala news hunter.